അബ്രോഡ് സ്റ്റഡീസിന്റെ കാര്യം സംസാരിക്കുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് ഫ്രീ എഡ്യൂക്കേഷൻ. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്?
മിക്ക കൺട്രീസിലും അവിടുത്തെ പൗരന്മാരുടെ കുട്ടികൾക്കാണ് ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ചില ഗവൺമെന്റ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കൂടെ ഫ്രീ എഡ്യൂക്കേഷൻസ് അവൈൽ ചെയ്യുന്ന ചില കൺട്രികളുണ്ട്. ജർമ്മനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസ് ഗവൺമെന്റ് ആണ് അത് ബെയർ ചെയ്യുന്നത്. പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ പഠിച്ചു കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസ് കൊടുക്കാതെ പോവാം. പക്ഷേ ഒരു ചെറിയൊരു amount per semester semester contribution fee എന്ന് പറഞ്ഞ് ഉണ്ടാവും. ഫ്രീ എഡ്യൂക്കേഷൻ തരുന്ന വേറെയും കുറേ കൺട്രികളുണ്ട്. ഇറ്റലിയിൽ ആ, ഇതേപോലെ തന്നെ ഗവൺമെന്റ് നമുക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും ഫ്രീ എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ലോവാക്കിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഫ്രീ എഡ്യൂക്കേഷൻസ് അവർ കൊടുക്കുന്നുണ്ട്. സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒത്തിരി ഒത്തിരി കൺട്രീസ് ഉണ്ട്. സ്വീഡൻ, ആ, ഫിൻലാൻഡ്, ഓസ്ട്രിയ. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മാർക്ക് തന്നെയാണ്. ഹയർ മാർക്ക് നമുക്ക് എന്തോരം ഉണ്ടോ ഇത് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ആദ്യം അപ്ലൈ ചെയ്യുന്ന നല്ല കാൻഡിഡേറ്റ് ഇതാണ് നോക്കുന്നത്. അപ്പം നമ്മൾ വളരെ കെയർ എടുത്ത് നല്ല രീതിയിൽ ഇത് അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവർക്ക് വിത്തൗട്ട് ട്യൂഷൻ ഫീസിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് യൂറോപ്യൻ കൺട്രീസിൽ അവൈലബിൾ ആണ്.